അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് യൂട്യൂബേഴ്സ് അധികരിക്കുന്ന കാലഘട്ടമാണ്. യൂട്യൂബിലൊരു വീഡിയോ ഇടുക അല്ലെങ്കിൽ ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുക എന്നതിൻ്റെ പിന്നിലൊക്കെ ഉള്ള രഹസ്യം എന്ന് പറഞ്ഞാൽ സ്വന്തമായി ഒരു വരുമാനം എങ്ങനെ നേടിയെടുക്കാമെന്നതാണ് പിന്നിലുള്ള ചിന്ത. അല്ലാതെ സത്യത്തിനോടോ നീതിയോടോ പല വീഡിയോകളും ബന്ധം സ്ഥാപിക്കുക എന്നത് വളരെ കുറവാണ്. മൻസൂർ മണ്ണാർക്കാട് എന്ന് പറയുന്ന ഒരു സഹോദരൻ, അദ്ദേഹം ഒരു യൂട്യൂബറാണ്. അദ്ദേഹം ഈ അടുത്ത് അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ, അദ്ദേഹം എന്തൊക്കെയാണ് ഇസ്ലാമിനെ പറ്റിയും അഹ്ലുസുന്നയെ സംബന്ധിച്ചും മനസ്സിലാക്കിയിരിക്കുന്നത്, എന്തൊക്കെയാണ് അദ്ദേഹം വിളിച്ചു പുലമ്പുന്നത്? അദ്ദേഹം ഒന്നെങ്കിൽ ആരോടെങ്കിലും അന്വേഷിക്കണ്ടേ ഈ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന്? അദ്ദേഹത്തിൻ്റെ ഓരോ മാനറിസങ്ങളിലും അദ്ദേഹത്തിന് അതുമായി യാതൊരുവിധ പുലബന്ധം പോലും ഇല്ല എന്ന് തെളിയിക്കുന്നുണ്ട്. അദ്ദേഹം തിരുത്തുന്നതും ഉപദേശിക്കുന്നതും ആരെയാണ്? സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെയാണ്. ആരാണ് സമസ്ത പ്രസിഡന്റ് എന്ന് പോലും പറയാൻ അറിയാത്ത ആളാണ് അദ്ദേഹം. സംസ്ഥാന അധ്യക്ഷനെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തുമാകട്ടെ, അദ്ദേഹം പറഞ്ഞ വിഷയം ലൗഹുൽ മഹ്ഫൂദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോക്കി പറയാൻ പറ്റുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഔലിയാക്കൾക്ക് പറ്റുമോ, സി എം മടവൂരിന് പറ്റുമോ എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്, ഇൻഷാ അള്ളാഹ്. അത് കഴിഞ്ഞ് നമുക്ക് അതിന് മറുപടി പറയാം.
അലൈഹി വസല്ലമ തങ്ങൾക്ക് സമ്മാനിച്ചു. അതല്ലെങ്കിൽ വിശുദ്ധ ഖുർആന്റെ പതിപ്പ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ലൗഹുൽ മഹ്ഫൂദിലേക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ട് നബിക്ക് കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ലൗഹുൽ മഹ്ഫൂദിലേക്ക് നോക്കി വിശുദ്ധ ഖുർആന്റെ കോപ്പി എഴുത്തുകൾ അവിടെ രേഖപ്പെടുത്തപ്പെട്ട സർവസ്വവും കാണാൻ പറ്റുന്ന ഒരു രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണായിട്ടുണ്ട് എന്നുള്ള അർത്ഥം. അപ്പൊ അത്ര വിശുദ്ധമായ ഒരു കണ്ണായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള കണ്ണ്.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം ലൗഹുൽ മഹ്ഫൂദില് പരിശുദ്ധ ഖുർആൻ വിശുദ്ധ ഗ്രന്ഥം ആലേഖനം ചെയ്തത്, എഴുതി വെച്ചത്, അത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചൂണ്ടിക്കാണിച്ചു. അപ്പൊ അങ്ങനെ നോക്കിക്കണ്ടു ഒരു കാര്യം, അല്ലെങ്കിൽ ഒരു കോപ്പി തന്നെ കൊടുത്തിട്ടുണ്ടാവുമായിരിക്കാം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പ്രിയമുള്ളവരെ, എവിടെ നിന്നെടുത്താണ് ഇദ്ദേഹം ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുന്നത്?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആദ്യമായിക്കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഓതിക്കൊടുക്കുകയാണ്. എന്താണ് അവിടെ പറഞ്ഞത്? ഇഖ്റ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്.
ആരെയാ വെല്ലുവിളിക്കുന്നത്? ആരോടാ കാണിക്കാൻ പറയുന്നത്? ജിഫ്രി മുത്തുക്കോയ തങ്ങളടുത്ത്. സുബ്ഹാനല്ലാഹ്. ഇദ്ദേഹം ജിഫ്രി മുത്തുക്കോയ തങ്ങളെ എന്താക്കിയ മനസ്സിലാക്കിയിരിക്കുന്നു? ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ സ്ഥാനവും മാനവും ഒന്നും ഇദ്ദേഹത്തിന് അറിയില്ല, അത് വേറെ വിഷയം. അദ്ദേഹം പറഞ്ഞത് തന്നെ സംസ്ഥാന അധ്യക്ഷനെന്നാ. ജിഫ്രി മുത്തുക്കോയ തങ്ങളടുത്ത് അദ്ദേഹം പറയുന്നത് എവിടെ നോക്കിയിട്ടാണ് പറയുന്നത് എന്നാ? വിശുദ്ധ ഖുർആൻ നോക്കിയിട്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനം നോക്കിയിട്ടാണ് മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇതൊക്കെ പറയുന്നത്. ഏതാണെന്നല്ലേ ഞാൻ ഓതി കേൾപ്പിക്കാം, കേട്ടോ. നഹനു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ വലക്കും ഫീഹാ മാ തഷ്തഹി അൻഫുസക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ. ഈ വിശുദ്ധ ഖുർആനിന് വ്യാഖ്യാനം പറയേണ്ടത് ആരാണ്? അത് മഹത്തുക്കളായ ഇമാമുകളാണ്. അല്ലാതെ മൻസൂർ മണ്ണാർക്കാടോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നര രൂപ മൗലവിമാരോ അല്ലല്ലോ. മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു ഇതിന് വ്യാഖ്യാനം നൽകുന്നത് ഇങ്ങനെയാണ്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു പറയുന്നത്, വമഅനാ കൗനിഹിം ഔലിയാഅൽ ലിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങൾക്ക് ഔലിയാക്കളാകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അന്നലിൽ മലായിക്കത്തി തഅസീറാത്തിൻ ഫിൽ അർവാഹിൽ ബശരിയ, മനുഷ്യാത്മാക്കളിൽ പ്രതിഫലനം ചെയ്യിപ്പിക്കാൻ മലക്കുകൾക്ക് സാധിക്കും. ബിൽ ഇൽഹാമാത്തി വൽ മുകാശഫാത്തിൽ യഖീനിയ വൽ മഖാമാത്തിൽ ഹഖീഖിയ, ഹഖീഖിയായ സ്ഥാനങ്ങൾ കൊണ്ടും സുദൃഢമായ മുകാശഫത്തുകൾ കൊണ്ടും അതുപോലെ തോന്നിപ്പിച്ചു കൊടുക്കൽ കൊണ്ടുമൊക്കെ മലക്കുകൾക്ക് സാധിക്കും. അത് ഏതുപോലെയാണ്? കമാ അന്ന ലിശ്ശയാത്തീനി തഅസീറാത്തിൻ ഫിൽ അർവാഹി, മനുഷ്യാത്മാക്കളിൽ പ്രതിഫലനം ചെയ്യിപ്പിക്കാൻ ശൈത്താന് സാധിക്കുന്നത് പോലെ ബിൽ ഇൽഖാഇൽ വസ്വാസ്, വസ്വാസ് ഇട്ടുകൊടുക്കുക. അതുപോലെ വത്തഖീലിൽ അബാത്തീലി ഇലൈഹ, ആത്മാക്കളിലേക്ക് നിരർത്ഥകമായ കാര്യങ്ങളെ എന്താണ് തോന്നിപ്പിച്ചു കൊടുക്കുക. ഇതുപോലെ മലക്കുകൾക്കും എന്താണ് സാധിക്കും എന്ന് മഹാനായ ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു പറയുന്നു. അവർ പറയുന്നു, വബിൽ ജുംലത്തി ഫകൗനുൽ മലായികത്തി ഔലിയാഉൽ ഔലിയാഅ ലിൽ അർവാഹി തയ്യിബി തയ്യിബത്തി ത്വാഹിറ, പരിശുദ്ധമായ ത്വയ്യിബായ ആ അർവാഹുകൾക്ക് മലക്കുകൾ ഔലിയാക്കളാകുക എന്ന് പറഞ്ഞാൽ ഹാസിലും മിൻ ജിഹാത്തിൻ കസീറത്തിൻ, പല ഭാഗങ്ങളിലൂടെയും എന്താണ് അത് കരസ്ഥമാകൽ അറിയപ്പെട്ടതാണ്. ആർക്ക് കരസ്ഥമാകും? ലി അർബാബിൽ മുകാശഫാത്തി വൽ മുശാഹദാത്തി, മുശാഹദത്തിൻ്റെയും മുകാശഫത്തിൻ്റെയും ആൾക്കാർക്ക്. ആരാ മുകാശഫത്ത് മുശാഹദത്തിന്റെ റബ്ബുകൾ ആരാണ്? ഔലിയാക്കൾ. അവർക്കെന്താണ് അത് കരസ്ഥമാകും എന്നത് അറിയപ്പെട്ടതാണ് എന്ന് മഹാനായ ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു. എൻ്റെ മണ്ണാർക്കാട് മണ്ണുണ്ണി സാഹിബേ, നിങ്ങൾ നല്ലതുപോലെ ആലോചിച്ചും കണ്ടുമൊക്കെ നിങ്ങൾ വീഡിയോ ഇറക്കാൻ ശ്രമിക്കണം. കാരണം ഈ മഹത്തായ സമസ്ത എന്ന പ്രസ്ഥാനം, അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന ഈ പ്രസ്ഥാനം ആര് നശിപ്പിക്കാൻ നോക്കിയാലും അതൊന്നും ഒരു പോറല് പോലും ഏൽക്കുകയില്ല. അതുകൊണ്ട് ഇനി അടുത്ത ഏതെങ്കിലും ഒരു കണ്ടന്റൊക്കെ എടുക്കാൻ ശ്രമിക്കണം. ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽ കണ്ടന്റ് ഹോൾസെയിൽ വിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇറക്കും. ഏ അതുകൊണ്ട് ആ വിഷയങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ആലോചിച്ചും കണ്ടുമൊക്കെ നിങ്ങൾ മുമ്പോട്ട് പോകുന്നത് നന്നായിരിക്കും. നിങ്ങൾക്കിപ്പോൾ തൽക്കാലം ഇത്രയൊക്കെ മതി, ഇതൊക്കെ കൂടുതലാണ്. കാര്യം ഉറുമ്പിനെ കൊല്ലാൻ ആരും ഒലക്കിയെടുക്കാറില്ലല്ലോ. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.